സത്യം പറഞ്ഞ തങ്ങളെ, ഞാൻ ആ കമന്റ് ഇട്ട പോസ്റ്റ് എന്തായിരുന്നു വെച്ചാല്, ഹക്കീം ഫൈസിന്റെ പ്രസംഗിക്കണ വേദിയിലിരിക്കുന്ന സാദിഖലി തങ്ങളെ കുറിച്ച് ഒരു ജിഫ്രി തങ്ങൾ ആരാധകൻ അങ്ങനെ തന്നെ പറയാം, അതിൽ വന്ന പോസ്റ്റിന്റെ കണ്ടന്റ് അതായിരുന്നു: സമസ്ത പറഞ്ഞ ഡിമാൻഡുകൾ ഏതെങ്കിലും ഒന്ന് അംഗീകരിച്ചില്ലെങ്കിൽ സാദിഖ് ഈ ഈ പ്രസ്ഥാനത്തിന്റെ തലപ്പത്തുണ്ടാവൂല എന്ന് പറഞ്ഞിട്ട് താഴത്തുള്ള സാധനം ഈ കള്ളന്റെ വാക്കും കേട്ട് മധ്യസ്ഥ റോളിലിരുത്തിയ നമ്മൾ തന്നെയാണ് തെറ്റുകാർ സാദിഖലി തങ്ങളെ പറ്റിയിട്ട്. ഇതിനുള്ളിൽ നടക്കുന്ന സംഭവം എന്താന്നുള്ളത് അതും കൂടി ഒന്ന് പറഞ്ഞാൽ ആർക്കേലും മനസ്സിലാവാത്തോലുണ്ട്, അവർക്കും വേണ്ടിയിട്ടാണ്. സാദിഖലി തങ്ങൾ മധ്യസ്ഥന്റെ റോള് വഹിച്ച് ഈ ചർച്ചയ്ക്ക് ഇരിക്കുന്നത് തന്നെ ഇവിടെ സമാധാനം ഉണ്ടാവണം, ഐക്യം ഉണ്ടാവണം എന്ന് കരുതിയിട്ടാണ്. തങ്ങൾ നേതൃത്വം നൽകുന്ന ഒരു സിസ്റ്റം ഏതൊക്കെ തരത്തിൽ അവർക്ക് താന്നു കൊടുക്കാൻ പറ്റുന്നുണ്ടോ ആ തരത്തിലൊക്കെ താന്നു കൊടുത്ത് ചർച്ച ചെയ്യുന്ന തീരുമാനിക്കുന്ന ആ ചർച്ചയിൽ തീരുമാനമായ കാര്യം പുറത്തു പോയി അമ്പലക്കടവിൻ്റെ അടുത്ത് എത്തുമ്പോഴേക്ക് മാറ്റി പറയുന്ന ശൈലി ഈ പറയപ്പെടുന്ന നേരത്തെ ആരൊക്കെ പറഞ്ഞ സമസ്തയുടെ പ്രസിഡന്റായ ഈ മനുഷ്യനുണ്ട്, അതുള്ളതാണ്. അയാളും അതേമാതിരി ആലുകുട്ടി സാറൊക്കെ അറിഞ്ഞിട്ട് ഹക്കീം ഫൈസിനെ മാറ്റി ഹബീബുള്ള ഫൈസി എന്ന് പറഞ്ഞ ആളെ സെക്രട്ടറി ആക്കിയതിന്റെ പിറ്റേ ദിവസമാണ് ഈ മനുഷ്യൻ ഇതിന്റെ അഡ്വൈസറി ബോർഡിൽ നിന്ന് രാജിവെച്ചത്. ഇതൊക്കെ ഹമീദ് ഫൈസിന്റെ മാത്രം കുതന്ത്രം. അയാൾ പറയും, ഇയാൾ ചെയ്യും. ഇയാളുടെ ഈ ഒരു നിലപാട് കൊണ്ട് മാത്രമാണ് സമുദായം എന്ന് തമ്മിലടിച്ച് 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 ഒരു വൈക്കായിട്ടുള്ളത്. ഐക്യ മസ്ലഹത്ത് ചർച്ചകൾ വരും, മസ്ലഹത്തിന്റെ തീരുമാനങ്ങൾ വരും. ആ തീരുമാനം ഒരു സൈഡിലേക്ക് മാത്രം കർശനമായിട്ട് മറ്റേ സൈഡിനെല്ലാം ഒഴിച്ചിടുന്ന ശൈലി. ബഹാവുദ്ദീൻ ഉസ്താദിന് ഷോക്കോസ് നോട്ടീസ് കൊടുത്ത അതേ ആള് അതേ ആള് അത് പത്രത്തിൽ വലിയ വാർത്തയായി കൊടുക്കുകയും ഉമർ ഫൈസി മുക്കത്തിനെ എന്താ ചെയ്തത്? ഇതൊന്നും നമ്മൾ കാണാത്തതാ. ഉമർ ഫൈസി മുക്കം കള്ളെന്ന് വിളിച്ച സമയത്ത് അയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ആ സദസ്സ് വിട്ട് ഇറങ്ങിപ്പോയ അതേ മനുഷ്യൻ, ഞാൻ അയാളെങ്ങനെ ബഹുമാനിച്ച് തലയിലേറ്റ് എനിക്കതിന് സൗകര്യമല്ല, എനിക്കതിന് സൗകര്യമല്ല. അയാൾ എന്നോട് എൻ്റെ ജീവിതത്തിൽ ഞാൻ നേരിട്ട് സംസാരിച്ച സമയത്ത് ഫസ്റ്റ് പറഞ്ഞ വാക്കിൻ്റെ മനസ്സിലുണ്ട്. ആ സാധനമൊന്നും ഒരു സമസ്ത പ്രസിഡന്റ് അല്ലെ ആദരിക്കപ്പെടുന്ന മനുഷ്യൻ്റെ അടുത്തുനിന്ന് വരേണ്ട വാക്കുകളുമല്ല. അയാളെ ബഹുമാനിക്കാനൊന്നും എനിക്ക് സൗകര്യമില്ല. നിങ്ങളെന്തേ നടപടി എടുക്കേണ്ട എടുത്തോളി, അത്രേ പറയാനുള്ളൂ.
ടോയ്ക്കാർ എന്ന് പറഞ്ഞത്
അർത്ഥം മനസ്സിലാകാത്തതുകൊണ്ടാണോ? കളിപ്പാട്ടം എന്നുള്ളത് തന്നെയാണ്, കീ കൊടുത്തു വിടുന്ന കളിപ്പാട്ടം. ആ ടോയ് എന്നുള്ള വാക്കാണ് അതിൽ പ്രധാന പ്രശ്നം.
സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പറ്റി
അത് അസഭ്യവാക്കാണോ? മൂപ്പരെ പറ്റി അങ്ങനെ പറയാൻ പറ്റൂല എന്നുണ്ടോ?
ഇതേതെങ്കിലും മുജാഹിദുകാരൻ്റെ വോയിസ് അല്ല, ജമാഅത്ത് ഇസ്ലാമിക്കാരൻ്റെ വോയിസ് അല്ല, അതിനേക്കാൾ വിഷമായി മാറിക്കൊണ്ടിരിക്കുന്ന ഉദവികളിൽ ഒരാളുടെ വോയിസാണ്. എത്രത്തോളം അധപ്പതിച്ചു ഇവർ എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇയാളുടെ കുറേ തെറികളുണ്ട്, അതൊന്നും ഈ ചാനലിൽ പബ്ലിക്കിൽ ഇടാൻ പറ്റില്ല, ആ രൂപത്തിലുള്ള തെറികളാണ്. ഇങ്ങനത്തെ കുറേ എണ്ണത്തിനെ വാർത്തെടുക്കുക എന്നതാണ് എന്നതാണോ ദാറുൽ ഹുദ ഈ സമൂഹത്തിന് നൽകിയ ഏറ്റവും വലിയ സംഭാവന?
അല്ലെങ്കിൽ ഇവനെ പോലത്തവരൊക്കെ സംഘടനയിൽ നിന്ന് പിടിച്ച് പുറത്താക്കാൻ ഹുദവികൾക്ക് നട്ടെല്ലില്ലേ? ഏതെങ്കിലും നേരിൻ്റെ പക്ഷത്ത് നിൽക്കുന്ന ഒരു ഹുദവിയെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അവരോടാണ് ചോദിക്കുന്നത്, നിങ്ങൾക്കൊന്നും ഇവനെ നിങ്ങളുടെ സംഘടനയിൽ നിന്ന് പുറത്താക്കാനുള്ള നട്ടെല്ലില്ലേ? അപ്പം നിങ്ങളൊക്കെ ഇതേ അഭിപ്രായക്കാരാണോ? മമ്പറത്തെ മക്കാമിൽ ജനങ്ങളിടുന്ന നാണയത്തുട്ടുകൾ കൊണ്ട് വിദ്യാഭ്യാസ സമുച്ചയങ്ങളും ഇത്തരം ഉദവികൾക്കുള്ള ചോറും ഒക്കെ തയ്യാറാക്കി കൊടുത്ത് വളർത്തി പോറ്റി വലുതാക്കുന്ന ഇത്തരം ദുരന്തങ്ങൾ ഈ സമൂഹത്തിന് മുന്നിൽ ഇവരെ കെട്ടയച്ചു വിടുന്നത്, ചങ്ങലയച്ചു വിടുന്നത്, ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ദാറുൽ ഹുദക്കില്ലേ? നിങ്ങൾ വ്യക്തമാക്കണം. ഇയാൾ ഇത് മാത്രമല്ല, ഇനി ഒരു സ്മരണിക എടുത്തിട്ട് ഇയാൾ പറയാണ് ഇതിൽ ജിഫ്രി തങ്ങളുടെ ലേഖനമല്ല, അപ്പോൾ ജിഫ്രി തങ്ങളൊന്നും ആയിരുന്നില്ല. ഏ അപ്പോൾ സ്മരണികയിൽ എഴുതാത്തവരൊന്നും ഒന്നുമല്ല എന്നാണ് ഇപ്പോൾ ഇയാൾ പറയണത്. അതിനൊരു സാധാരണക്കാരൻ തന്നെ മറുപടി കൊടുക്കേണ്ടത്, അത് ഞാനിവിടെ ഇടാം. ഏ സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങളെ സംബന്ധിച്ച് ദർസ് നടത്തുകയും ഒരുപാട് സ്ഥലത്ത് ദർസ് നടത്തി ഒരുപാട് വിദ്യാർത്ഥികളുള്ള, ഒരുപാട് ശിഷ്യന്മാരുള്ള, പാരമ്പര്യമുള്ള ഒരു പണ്ഡിതനാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം മുഷാവറയിലേക്ക് വരാനും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരാനുള്ള യോഗ്യനായത്. അല്ലാതെ കുറേ മാസികകളിൽ ലേഖനം എഴുതി എന്നതല്ല അതിൻ്റെ യോഗ്യത, കുറേ സ്മരണികകളിൽ ലേഖനം എഴുതി എന്നതല്ല അതിൻ്റെ യോഗ്യത. അദ്ദേഹം ഇൽമുള്ള തഖ്വയുള്ള ഒരു പണ്ഡിതനാണ്, ഒരു സയ്യിദാണ്. അതുകൊണ്ട് തന്നെയാണ് മഹാനായ ഹൈദരലി ശിഹാബ് തങ്ങളടക്കമുള്ള നേതൃത്വം അദ്ദേഹത്തെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അവ അവരോധിക്കുന്നത്. അതുകൊണ്ടാണ് മഹാന്മാരായ പണ്ഡിതന്മാർ അദ്ദേഹത്തെ മുഷാവറയിലേക്ക് കൊണ്ടുവരുന്നത്. ആ പണ്ഡിതന്മാരെയാണ് ഇയാൾ ചോദ്യം ചെയ്യുന്നത്. ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഏ ഒരു ഓന്തിൻ്റെ ബുദ്ധി പോലും ഈ ചങ്ങായിക്കില്ല. എന്തായാലും ആ ഭാഗം നമുക്ക് കേൾക്കാം. എന്നിട്ട് അതിൻ്റെ സാധാരണക്കാരനായ ഒരാൾ അയാൾക്ക് കൊടുക്കുന്ന മറുപടിയും കേൾക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കെ ടി മാനു മുസ്ലിയാരുടെ സ്മരണികയാണ് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് പുറത്തിറക്കിയ. എൻ്റെ അകത്തേക്ക് ഇങ്ങനെ പോവാം. ഞാൻ ഈ സ്മരണിക അരിച്ചു പൊറുക്കി. സമസ്തയുടെ നിലവിലെ പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എന്ന അദ്ദേഹത്തിന്റെ ലേഖനം കാണാൻ കഴിയുന്നില്ല. അതായത് അന്ന് അദ്ദേഹം ഈ ഫ്രെയിമിൽ തന്നെ ഇല്ലായിരുന്നു എന്നർത്ഥം. ഇന്ന് അദ്ദേഹത്തെ സമസ്തയാക്കാൻ വേണ്ടി സമസ്തക്കാരായ പലരെയും വഹാബികളാക്കുന്നവർ, ഇതെല്ലാം ഒന്ന് കൂടുതൽ കാലമൊന്നും ആയിട്ടില്ല, കുറഞ്ഞ കാലത്തിനിടക്ക് സംഭവിച്ച കാര്യമാണ്. ഉസ്താദ് വഫാത്തായ കാലമൊക്കെ നമുക്ക് കൃത്യമായി ഓർമ്മയുണ്ട്. ജമിയത്തുൽ മുഅല്ലിമീന്റെ സമ്മേളനത്തിനിടയിലാണ് രണ്ടായിരത്തി ഒമ്പതിലാണ് ഉസ്താദ് വഫാത്താകുന്നത്. കഴിഞ്ഞ ഒരു പതിനഞ്ച് വർഷത്തിനിടയിൽ കേരളത്തിൽ സംഭവിച്ചത് എന്തൊക്കെയെന്ന് നമുക്ക് ചിന്തിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഇത് ഇസ്ലാമിക് സാഹിത്യ അക്കാദമി ഇസ പ്രസിദ്ധീകരിച്ച ശംസുലുലമ എന്നൊരു സ്മരണികയാണ്. ഏകദേശം മുന്നൂറ്റി ആറോളം പേജുള്ള കൊടുവള്ളി അബ്ദുൽ ഖാദർ മൗലവി ഗ്രന്ഥകാരനായ ഇസ പ്രസിദ്ധീകരിച്ച ശംസുലുലമയുടെ സ്മരണികയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ സ്മരണിക ഗ്രന്ഥകാരൻ അന്ന് ശംസുലുലമയുമായി ബന്ധപ്പെട്ട് മഹാനായ ശംസുലുലമ ഇ കെ ഉസ്താദുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച, ബന്ധം പുലർത്തിയ സമസ്തയുടെ അന്നത്തെ അക്കാലത്തെ പ്രവർത്തകരും നേതാക്കളുമായൊക്കെ ഉള്ള മഹാന്മാരോട് നേരിട്ട് അവരുടെ വീടുകളിലും മറ്റും പോയി തയ്യാറാക്കിയ അഭിമുഖത്തിൻ്റെ ഒരു വിശദാംശങ്ങളാണ് ഈ കനപ്പെട്ട ഈ സ്മരണികയിൽ, ശംസുലുലമ എന്ന സ്മരണികയിൽ ചേർത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഇവിടെ പ്രതിപാദിക്കാനുണ്ടായ കാരണം, ഇന്ന് രാവിലെ ഒരു ഹുദവിയുടെ മഹാനായ സമസ്തയുടെ ആദരണീയ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ അങ്ങേയറ്റം അപഹസിക്കുകയും പരിഹസിക്കുകയും ചെയ്തു പോരുന്ന, തൻ്റെ വാക്കുകളിലും തൻ്റെ പോസ്റ്റുകളിലൂടെയൊക്കെയും തൻ്റെ കമൻറ്റുകളിലൊക്കെയും അങ്ങേയറ്റം പരിഹസിക്കുകയും വിമർശിക്കുകയൊക്കെ ചെയ്തു പോരുന്ന ഒരു ഹുദവി അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഇന്നലെ ഒരു ലൈവ് കണ്ടു. ആദരണീയനായ മർഹൂം ഷെയ്ഖുന കെ ടി ഉസ്താദിൻ്റെ സ്മരണിക വെച്ചുള്ള ഒരു ലൈവ്. എന്തെന്ന് വെച്ചാൽ, ആ സ്മരണിക വെച്ച് അദ്ദേഹം അതിൽ പ്രതിപാദിക്കുകയാണ്, രണ്ടായിരത്തി ഒമ്പതിൻ്റെ ഒരു മഹാസമ്മേളനത്തിൽ വെച്ചാണല്ലോ മഹാനായ മർഹൂം കെ ടി ഉസ്താദ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഏകദേശം രണ്ടായിരത്തി പത്തിലോ പതിനൊന്നിലോ ഇറക്കിയ ഒരു സ്മരണിക ആയിരിക്കും അത്. അതിൽ അന്നത്തെ അക്കാലത്ത് ഉള്ള ആളുകളുടെ ഓർമ്മക്കുറിപ്പുകളും മറ്റുമൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ചെറുതും വലുതുമായ സാധ്യമായ കിട്ടാവുന്ന എല്ലാവരുടെയും ഓർമ്മക്കുറിപ്പുകൾ അതിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
അതെടുത്തു വെച്ച് മഹാനായ സയ്യിദുൽ ഉലമയുടെ ലേഖനം അതിലില്ലെന്നും സയ്യിദുൽ ഉലമക്ക് ആ കാലത്ത് അതുകൊണ്ട് തന്നെ റോളില്ലെന്നും മഹാമോശമാക്കി സയ്യിദുൽ ഉലമയെ ആക്ഷേപിക്കാൻ വേണ്ടി മാത്രം ശൈഖുന കെ ടി ഉസ്താദിൻ്റെ സ്മരണികയുമായി പോസ്റ്റ് ചെയ്യപ്പെട്ടുണ്ടായി. വളരെ വേദനാജനകമെന്ന് പറയട്ടെ, അദ്ദേഹത്തിൻ്റെ ഉസ്താദിനെ അദ്ദേഹം അതിൽ മഹത്വവൽക്കരിക്കുന്നുണ്ട്. നമ്മളൊക്കെ അറിയാവുന്നൊരു കാരണം കാര്യം, ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ട്രഷററായ സമസ്തയുടെ പണ്ഡിത സഭയുടെ ട്രഷററായ മുഷാവറയാണ് അദ്ദേഹം ഇപ്പോൾ മഹത്വവൽക്കരിച്ച ഉസ്താദിനെയൊക്കെ മുഷാവറയിലേക്ക് തിരഞ്ഞെടുത്തിട്ടുള്ളത്. കാരണം അദ്ദേഹം സയ്യിദുൽ ഉലമയെ കൊച്ചാക്കുവാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ഉസ്താദിനെ മഹത്വവൽക്കരിക്കുകയും അത് പോസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്ത ആ സന്ദർഭം നമ്മൾ വായിക്കുമ്പോൾ ആ ഉസ്താദ് മഹാനായ സയ്യിദുൽ ഉലമ ട്രഷററായ സമസ്ത അദ്ദേഹത്തിൻ്റെ കൂടി ഒരു തീരുമാനപ്രകാരമാണ് മുഷാവറയിൽ എത്തിപ്പെടുന്നത് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ആരെയും കൊച്ചാക്കാൻ വേണ്ടി പറയുകയല്ല, ഉദവിയെ പോലെ ഞാൻ ആരെയും കൊച്ചാക്കാൻ വേണ്ടി പറയുകയല്ല. പക്ഷേ തീർത്തും വളരെ മോശമായ രീതിയിൽ മഹാനായ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ അധിക്ഷേപിക്കാൻ വേണ്ടി മാത്രം പോസ്റ്റ് ചെയ്യപ്പെട്ട ഷെയ്ഖുന കെ ടി ഉസ്താദിൻ്റെ ആ സ്മരണിക വെച്ച് ആ സ്മരണികയിൽ തങ്ങൾ ഉസ്താദിൻ ലേഖനം എഴുതിയിട്ടില്ല എന്ന് സമർത്ഥിക്കുകയും അതിൻ്റെ പേരിൽ തങ്ങൾ ഉസ്താദ് അപ്പോൾ സംഘടനയിലോ സംഘടന മഹാന്മാരുമായോ ഒന്നും റോളുണ്ടായിരുന്നില്ല എന്നൊക്കെ സമർത്ഥിക്കാൻ വേണ്ടി രണ്ടായിരത്തി പത്തിന് ശേഷം ഇറങ്ങിയ ആ സ്മരണിക പോസ്റ്റ് ചെയ്ത ഹുദവിയോട് ഒന്ന് പറയാനുള്ളത്, ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഇസ്ലാമിക സാഹിത്യ അക്കാദമി ഈസ പ്രസിദ്ധീകരിച്ചൊരു പുസ്തകമാണ്. തൊണ്ണൂറ്റെട്ടിലോ തൊണ്ണൂറ്റൊമ്പതിലോ ആയിരിക്കും. പക്ഷെ ഇത് എൻ്റെ കയ്യിൽ കിട്ടുന്നത് രണ്ടായിരത്തിലാണ്. ഏകദേശം ഇരുപത്തിയഞ്ച് വർഷമായി ഈ പുസ്തകം എൻ്റെ കയ്യിൽ കിട്ടിയിട്ട്. ഇതിൽ ഒരുപാട് മഹാന്മാരുടെ പാണക്കാട് സാദാത്യങ്ങളടക്കമുള്ള എല്ലാവരുടെയും വീട്ടിലേക്ക് കയറി ചെന്ന് ബഹുമാനപ്പെട്ട ഉമർ അലി ശിഹാബ് തങ്ങൾ, മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, അങ്ങനെ അവരൊക്കെ ജീവിച്ചിരിക്കുമ്പോഴുള്ള ഒരു സ്മരണികയാണ്. അവരുടെയൊക്കെ വീടുകളിലേക്ക് കയറി ഇറങ്ങി ബഹുമാനപ്പെട്ട ഗ്രന്ഥകാരൻ തയ്യാറാക്കിയ അഭിമുഖവും അതിനെ തുടർന്ന് പ്രസിദ്ധീകരിച്ചൊരു സ്മരണികയുമാണിത്. ഇതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട്, ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി അമ്പത്തൊന്ന് പേജുകളിൽ വളരെ വിശദമായിട്ടൊരു അഭിമുഖത്തിൻ്റെ ഒരു ലേഖനം കൊടുത്തിട്ടുണ്ട്. കിബില നോക്കാൻ ശംസുലുലമയുടെ കൂടെ. ഇതിൽ പ്രതിപാദിക്കുന്നത്, ഇത് ഞാൻ അക്കാലത്ത് വായിച്ചതാണ്. പക്ഷേ അതിൽ നമ്മുടെ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ആണിത് പ്രതിപാദിക്കുന്നത്. കെ പി ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എന്നാണ് ഇതിലെഴുതിയിട്ടുള്ളത്.
അപ്പോൾ അതിൽ തങ്ങളുസ്താദിൻ്റെ എന്താണ് ജനനവും അദ്ദേഹത്തിൻ്റെ പിതാവ് പരമ്പരവും അതുപോലെ തന്നെ അദ്ദേഹം പഠിച്ചതും ഒക്കെ അതിൽ പ്രതിപാദിച്ച് ആദ്യം തങ്ങളുസ്താദിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ വളരെ വിശദമായിട്ട് കുടുംബ പശ്ചാത്തലവും അദ്ദേഹത്തിൻ്റെ ദീനി പാരമ്പര്യമൊക്കെ പ്രതിപാദിച്ച് അവസാനം അതിൽ ശംസുലുമായി ബന്ധപ്പെട്ട ശംസുലുമായി ബന്ധപ്പെട്ടുള്ള ഒരു പുസ്തകമാണല്ലോ അത്. അപ്പോൾ എന്തായാലും തങ്ങളുസ്താദിനെ പ്രതിപാദിക്കുമ്പോൾ അത് ശംസുലുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ വരിക. അതിൽ ശംസുലുലമയോടൊപ്പം കിബില നോക്കാൻ വേണ്ടി ലക്ഷദ്വീപിലേക്ക് മാഹിയിലേക്ക് മാഹിയിലെ പള്ളിയുടെ കിബില നോക്കാൻ വേണ്ടി ശംസുലുലമ തങ്ങളുസ്താദിനെ ഒപ്പം കൂട്ടി പോയ ഒരു സംഭവമാണ് ഇതിൽ വിവരിച്ചിട്ടുള്ളത്. തന്നെയുമല്ല, ഒരുപാട് കാര്യങ്ങളിൽ ശംസുലുലമക്ക് ശംസുലുലമ തങ്ങളുസ്താദിന് ഇജാസിയത്ത് കൊടുത്തതും ഇതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഈ അഭിമുഖം നടക്കുന്നത് തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒമ്പത് കാലയളവിലാക്കും. കാരണം തൊണ്ണൂറ്റി ഒമ്പതിൽ തൊണ്ണൂറ്റെട്ടിൻ്റെ അവസാനത്തിലോ തൊണ്ണൂറ്റൊമ്പതിൻ്റെ തുടക്കത്തിലോ ഇത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എന്നാണ് ഓർമ്മ. ഏതായാലും എൻ്റെ കയ്യിൽ കിട്ടിയത് രണ്ടായിരം വർഷത്തിലാണ്, ഇരുപത്തഞ്ച് വർഷമായി. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കാര്യം. അപ്പോൾ പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ ഒരു സ്മരണികയിൽ സയ്യിദുൽ ഉലമയെ പ്രതിപാദിക്കുന്നില്ല, അല്ലെങ്കിൽ സയ്യിദുൽ ഉലമ ലേഖനം എഴുതിയിട്ടില്ല എന്ന് പറഞ്ഞ് സയ്യിദുൽ ഉലമയ്ക്ക് സംഘടനയിലോ സംഘടനാ നേതൃത്വത്തിൻ്റെ ഇടയിലോ ഒരു സ്വാധീനവും ഉണ്ടായില്ല എന്ന് സമർത്ഥിക്കാൻ വേണ്ടി ഒരു ഉദവി ഒരു സ്മരണിക ഉയർത്തിക്കാട്ടി പറഞ്ഞതിൻ്റെ ആ അടിസ്ഥാനത്തിൽ ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സ്മരണിക ഉയർത്തിക്കാട്ടി പറയണല്ലോ. അപ്പോൾ അതിൽ മാഹിയിലെ പള്ളിയിലേക്ക് ശംസുലുലമ കിബില നോക്കാൻ വേണ്ടി തങ്ങളുസ്താദിനെ ഒപ്പം കൂട്ടുകയായിരുന്നു. ഒപ്പം കൂട്ടിയ ആ ഒരു ചരിത്രം, ഒരു പിൻഗാമിയായിട്ട് തങ്ങളുസ്താദിനെ അന്നു മുതലേ ശംസുലുലമ വളർത്തിയെടുത്തു എന്ന് ഈ ലേഖനം വായിക്കുമ്പോൾ ആർക്കും മനസ്സിലാവും. അതിന് തൊട്ട് താഴെയുണ്ട് ആ ഈ ലേഖനം അവസാനിക്കുന്നത് ഈ ലേഖകൻ്റെ അതുപോലെ തന്നെ ഗ്രന്ഥകാരൻ്റെ ഒരു അനുഭവക്കുറിപ്പ് കൂടി വെച്ചാണ് ഈ ലേ സ്മരണികയുടെ ഈ അധ്യായം അവസാനിക്കുന്നത്. അതിങ്ങനെയാണ്: ഷെയ്ഖുന അവസാന കാലത്ത് കോളേജിൻ്റെ കാര്യങ്ങൾ നല്ല നിലയിൽ നോക്കി നടത്താൻ എം ടിയോടൊപ്പം ജിഫ്രി തങ്ങളോടും പ്രത്യേകം വസിയത്ത് ചെയ്തിരുന്നു. അവർ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തു. ശംസുലുലമയുടെ സാന്നിധ്യം അവിടെ ഉള്ളതുപോലെയാണ് ഉസ്താദുമാരുടെയും കുട്ടികളുടെയും പെരുമാറ്റം. ഷെയ്ഖുനയുടെ വാക്കുകൾ അവർ ഓർക്കുന്നു, അതനുസരിച്ച് പ്രവർത്തിക്കുന്നു. സ്വപ്നങ്ങളിലൂടെയും മറ്റും ചില നിർദ്ദേശങ്ങൾ ലഭിക്കുന്നുമുണ്ട്. എല്ലാ കാര്യങ്ങളും ചിട്ടയോടെ നടക്കുന്നു, ഷെയ്ഖുന ആശിച്ചതുപോലെ തന്നെ. കേവലം സയ്യിദുൽ ഉലമ തങ്ങൾ ഉസ്താദ് സമസ്തയുടെ മുഷാവറയിലേക്കോ സമസ്തയുടെ തലപ്പത്തേക്കോ കടന്നു വന്നതിന് ശേഷം ഒരു പി ആർ വർക്ക്, ഇപ്പോൾ അതാണല്ലോ പറയുന്നത് പി ആർ വർക്കാണെന്ന്, ആ രൂപത്തിൽ അന്ന് ഇതിന് ശേഷം ഉണ്ടായ ഒരു ഗ്രന്ഥമല്ല ഇത്. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മഹാനായ അസ്ഹരി തങ്ങൾ സമസ്തയുടെ പ്രസിഡന്റായി ഇരുന്ന ആ കാലഘട്ടത്തിൽ ശംസുൽ ഉലമയുടെ വഫാത്തിൻ്റെ രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഇറക്കിയ ഒരു ഗ്രന്ഥമാണത്. വളരെ വ്യക്തമായിട്ട് തന്നെ സയ്യിദുൽ ഉലമയുടെ ആ സ്വഭാവ രീതിയും ശംസുലുമായി ബന്ധപ്പെട്ട് സയ്യിദുൽ ഉലമ പ്രവർത്തിച്ചതും ശംസുൽ ഉലമ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ സയ്യിദുൽ ഉലമയെ കൂട്ടിയതുമൊക്കെ ഗ്രന്ഥകാരൻ തന്നെ ഇതിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലില്ലാത്ത വിശദീകരിക്കാത്ത ആളുകളെ, അല്ലെങ്കിൽ ഇതിൽ അഭിമുഖം നടക്കാത്ത നടത്താത്ത ആളുകളെ, അല്ലെങ്കിൽ ഈ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ സ്മരണികയിൽ പ്രതിപാദിക്കാത്ത ആളുകളെ നമ്മൾ കൊച്ചാക്കുന്നൊന്നുമില്ല. അങ്ങനെ കൊച്ചാക്കാനും പാടില്ല. ഇതിൽ അവൻ എന്തിനാണോ കൊച്ചാക്കിയത്, ആരാണോ ഈ ശൈഖുന കെ ടി ഉസ്താദിൻ്റെ സ്മരണിക വെച്ച് ആ ഉദവി ആരെയാണോ കൊച്ചാക്കാൻ ശ്രമിച്ചത്, അതല്ലെങ്കിൽ ആരെയാണോ മഹത്വവൽക്കരിക്കാൻ ശ്രമിച്ചത്, ആ മഹത്വവൽക്കരിച്ച ആളുടെ പേരോ അഭിമുഖമോ ഈ ഗ്രന്ഥത്തിലില്ല എന്ന് വെച്ച് അദ്ദേഹം കൊള്ളരുതാത്തവനാകുന്നില്ല. അതോടൊപ്പം അദ്ദേഹം കൊച്ചാക്കാൻ ശ്രമിച്ച സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെക്കുറിച്ച് വളരെ വിശദമായിട്ട് നാല് പേജിൽ ഒരു അധ്യായം തന്നെ ഈ ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ള ശൈഖുന ശംസുൽ ഉലമ സ്മരണിക സ്മരണികയിൽ പ്രതിപാദിക്കുന്നുമുണ്ട്. അപ്പോൾ ശംസുൽ ഉലമയുടെ അല്ലെങ്കിൽ ശംസുൽ ഉലമയുടെ നിർദ്ദേശപ്രകാരം പ്രവർത്തിച്ച അക്കാലത്ത് തന്നെ ശംസുൽ ഉലമ പല പ്രധാനപ്പെട്ട കാര്യങ്ങളിലും കൂടെ കൂട്ടിയ സയ്യിദ് ഇപ്പോഴത്തെ സമസ്തയുടെ പ്രസിഡന്റ് സയ്യിദുൽ ഉലമയെ ആക്ഷേപിക്കാൻ വേണ്ടി മാത്രം മറ്റുള്ളവരെ മഹത്വവൽക്കരിച്ച് എന്ന വ്യാജേന ഓരോരോ പോസ്റ്റുകൾ, എന്താണ് ഇവർക്ക് ഈ സമസ്തയുടെ പ്രസിഡന്റിനെ ആക്ഷേപിച്ചിട്ട് ഇവർക്ക് കിട്ടാൻ പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അതും ഒരു ഹുദവി, അങ്ങനെ തന്നെ പറയാമല്ലോ, അദ്ദേഹം ഒരു ഹുദവിയാണ്. അങ്ങനെ പല ബിരുദധാരികളുമുണ്ട്. ഇയാൾ നിരന്തരമായിട്ട് സയ്യിദുൽ ഉലമ ആക്ഷേപിക്കാൻ വേണ്ടി ഓരോരോ പോസ്റ്റുകൾ, ആ ആക്ഷേപിക്കാൻ വേണ്ടി ശൈഖുന കെ ടി ഉസ്താദിൻ്റെ സ്മരണിക കൂട്ടുപിടിച്ചു എന്നത് വളരെ സങ്കടകരമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ശംസുൽ ഉലമ സ്മരണിക നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചതും. കാരണം ഇതുപോലെ ഒരുപാട് പുസ്തകങ്ങൾ പഴയകാലത്ത് ചെറുപ്പത്തിൽ പുസ്തകങ്ങൾ വാങ്ങിക്കൂട്ടുകയും അത് വായിക്കുകയും അതൊരു ശീലമാക്കിയതുകൊണ്ട് അതൊരു ഹോബിയാക്കിയുമുണ്ട്. ഇപ്പോൾ അത് ഉപകാരപ്പെട്ടു എന്ന് വേണം എന്ന് തന്നെ വേണം കരുതാൻ. അതുകൊണ്ട് തന്നെയാണ് ഈ സ്മരണിക ഇപ്പോൾ ഇവിടെ പ്രതിപാദിക്കാനുണ്ടായ കാരണം.
ഈ ഐക്യം തകർക്കാൻ ഇവിടെ ചിലർ ശട്ടം കെട്ടി ഏർപ്പാടുകൾ സംവിധാനിച്ച് രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഗാന്ധിജിയെയും പിണറായിയെയും മറ്റു പലരെയും സ്വർഗത്തിൽ കടത്താൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുടെ നേതൃത്വത്തിലാണ് ഇവരുടെ ഗൂഢാലോചനകൾ നടന്നുകൊണ്ട്.
പക്ഷെ ഇത്തരം വേദികളിലൊക്കെ പോയ സമസ്തയുടെ ആളുകളെ ഭീഷണിപ്പെടുത്തുന്ന രൂപത്തിൽ മുസ്ലിം ലീഗിന്റെ ചില നേതാക്കൾ പ്രസംഗിക്കുന്നുണ്ട്. ഇതൊക്കെ വിവരം അറിയേണ്ടി വരും. ഇത്തരം ഭീഷണിക്ക് സമസ്ത വഴങ്ങുമോ? സമസ്തയുടെ ശ്രദ്ധയിൽ ഇത്തരം ഭീഷണികൾ പെട്ടിട്ടുണ്ടോ?
സമസ്ത ആരുടെയും ആലയിലല്ല, ഒരു സ്വതന്ത്ര സംഘടനയാണ്. അവരുമായിട്ടും പ്രത്യേക അകൽച്ചയോ പ്രത്യേക അടുപ്പമോ ഇല്ല. അവരുമായിട്ടും പ്രത്യേക അകൽച്ചയോ പ്രത്യേക അടുപ്പമോ ഇല്ല. സമസ്ത അതിൻ്റെതായ റൂട്ടിലൂടെ മുന്നോട്ട് നീങ്ങും. അപ്പൊ ഈ ഭീഷണി മുഴക്കുക എന്ന് പറഞ്ഞാൽ പല ആളുകൾക്കും, നിങ്ങൾ പറഞ്ഞ കക്ഷിക്ക് മാത്രമല്ല പലർക്കും ഭീഷണി മുഴക്കാവുന്നതാണ്. അങ്ങനെ ഇത്തരം പരിപാടികളെ സംബന്ധിച്ചെടുക്കുന്ന ആളുകൾക്ക് വേറെയും ഭീഷണികൾ ഉണ്ടായിട്ടുണ്ട്. അത് സമസ്ത അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തകന്മാർ, അതിൻ്റെ നേതാക്കന്മാർ അവരോട് വഴിക്ക് നീങ്ങും. അത് സമസ്ത അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തകന്മാർ, അതിൻ്റെ നേതാക്കന്മാർ അവരോട് വഴിക്ക് നീങ്ങും.
ഇപ്പൊ കോഴിക്കോട് യൂത്ത് ലീഗ് നടത്തുന്ന ഒരു സമരവേദിയിൽ വെച്ചിട്ട് ഒരു ലീഗിന്റെ ഒരു നേതാവ് പ്രസംഗിച്ചിരിക്കുന്നത് സമുദായത്തിന്റെ ദർശനമൊക്കെ നേരത്തെ ഞങ്ങൾ നൽകിയിട്ടുണ്ട്, എവിടെയാണ് നിൽക്കേണ്ടതെന്നുള്ള നേതാക്കന്മാരോടൊക്കെ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, അതിൽ മുമ്പൊക്കെ അനുസരിച്ചിട്ടുണ്ട്.
അത് തൊട്ടുമുമ്പ് പറഞ്ഞതിൽ അതിൻ്റെ ഉത്തരമുണ്ട് നിങ്ങൾ ചോദിച്ചതിന്. ആരുമായി ഇത്ര ഇന്നത് ചെയ്യുക ഇന്നത് പറയാ ഇങ്ങനെ ചെയ്യാന്നുള്ളൊരു കാഴ്ചപ്പാട് സമസ്തക്കില്ല. സാന്ദർഭികമായ വിഷയാധിഷ്ഠിതമായിട്ടായിരിക്കും ചിലപ്പോൾ പ്രവർത്തനങ്ങൾ ഉണ്ടാവുക. അതിന് സമസ്തക്ക് അതിൻ്റേതായ ഒരു കാഴ്ചപ്പാടുണ്ട്, അതിലൂടെ മുന്നോട്ട് പോവുക.
ലീഗ് നേതൃത്വം ഈ തരത്തിൽ ഇടപെടുന്നത് ശരിയാണോ? അതെങ്ങനെയാണ് സമസ്ത കാണുന്നത്?
ഏതെങ്കിലും ഒരു പാർട്ടിയുടെ നേതൃത്വം എന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പിണറായി വിജയനോ എന്നത് അവിടെ പ്രശ്നമല്ല. ആളുകൾ മാറി മാറി വന്നുകൊണ്ടിരിക്കും. ഒരാശയം എന്നാൽ ഇതിനൊരു അസ്തിത്വം ഉണ്ടാവുമല്ലോ, ആ അസ്തിത്വത്തിലൂടെ മുന്നോട്ട് പോവാം. മുഖ്യമന്ത്രി എല്ലാവരുടെയും മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി എല്ലാവരുടെയും മുഖ്യമന്ത്രിയാണ്.
അല്ല, മുഖ്യമന്ത്രിയുമായി വേദി പങ്കിട്ടത് തെറ്റാണെന്നാണ് ലീഗ് നേതൃത്വം വിമർശിച്ചത്.
ചില ആളുകൾ പറഞ്ഞല്ലോ, ചില ആളുകൾ അവർക്ക് ചില ആളുകൾക്ക് ചില ആശയങ്ങൾ വെച്ച് പുലർത്താവുന്നതാണ്.
ഇതിന് മറുപടി പറയാത്തതാണ്.
മറുപടി നൽകപ്പെടാറുണ്ട്.
ആരുടെ അച്ചാരം വാങ്ങിയവരാണ്? ആരുടെ അച്ചാരം വാങ്ങിയവരാണ്? അങ്ങനെയെങ്കിൽ ആ അച്ചാരം തിരിച്ചു കൊടുക്കാതെ ഈ സമുദായം നിങ്ങളുടെ നിങ്ങളോട് പൊരുത്തപ്പെടില്ല. തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലുണ്ടായി ഇതേ വാദം. അതുതന്നെ പറഞ്ഞു നടന്നവരായിരുന്നു അവർ. അവർ തിരിച്ചറിഞ്ഞു തുടങ്ങി. ഒറ്റ കാര്യമാണ് അവർ ഏറ്റവും കൂടുതൽ തിരിച്ചറിഞ്ഞത്, അതിതാണ്: കമ്മ്യൂണിസ്റ്റ് ബാന്ധവം സമുദായത്തിൽ നിരീശ്വരവാദികളെ വളർത്തിയിട്ടുണ്ട്, അതുകൊണ്ട് ഇനി അങ്ങോട്ട് പോകാൻ പാടില്ല എന്ന് തിരിച്ചറിവ് ചില സഹോദരന്മാർക്കെങ്കിലും അവിടുത്തെ പ്രഗത്ഭരായ നേതാക്കൾക്കെങ്കിലും ഉണ്ടായി തുടങ്ങി. അപ്പോഴാണ് ഇവരങ്ങോട്ട് പോകാൻ വേണ്ടി പണിയെടുക്കുന്നത്. എന്താണ് മാർക്സിസ്റ്റുകാരുമായിട്ടുള്ള ബന്ധത്തിന്റെ ആവശ്യം? അങ്ങനെ ഒന്നില്ലല്ലോ, ഞങ്ങൾ ലീഗ് വിരുദ്ധരല്ലല്ലോ എന്ന് പറയുമ്പോഴും ആ വല്ലാഹിയും എൺപത്തി ഒമ്പതിൽ കേട്ട വല്ലാഹിയാണെന്നേ നമുക്ക് പറയാനുള്ളൂ.
ഇന്ത്യയിലാദ്യമായി ഒരു സംസ്ഥാന ഗവൺമെന്റ് സി എ എ നിയമവിരുദ്ധമാണെന്ന് പ്രഖ്യാപിക്കുകയും ആ കരിനിയമത്തിനെതിരെയുള്ള പ്രമേയം പാസാക്കുകയും ചെയ്ത ഒരു നിയമസഭയുടെ അമരക്കാരനായ നമ്മുടെ ഈ മതേതര മൂല്യങ്ങളുടെ കാവലാളായ കേരള മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത ഈ പരിപാടിയിൽ വേദിയിലെ അഭ്യുദയരായ മന്ത്രിമാർ, നേതാക്കൾ, സാംസ്കാരിക പ്രമുഖർ, മതമേലധ്യക്ഷന്മാർ, ദീർഘമായി പ്രസംഗിക്കേണ്ട ഒരാവശ്യം ഇപ്പോഴില്ല. നമ്മുടെ രാജ്യത്ത് അഭൂതപൂർവമായ ഒരു സമര പോരാട്ടം, ഇന്ത്യയുടെ മതേതര മൂല്യങ്ങളെയും ഇന്ത്യയുടെ ഭരണഘടനയും സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടം നടക്കുകയാണ്. ഈ രാജ്യത്തിന്റെ ആശയം അതിന്റെ പരസഹസ്രാബ്ദങ്ങളുടെ ചരിത്രത്തിലേക്ക് പോലും പോയാൽ നമുക്ക് കാണാൻ സാധ്യമാകുന്നത് അവിടെ എല്ലാവരും ഒരുമിച്ചു നടന്ന, ഒരുമിച്ചു ചേർന്നു നിന്ന ഒരു രാജ്യത്തിന്റെ മനോഹരമായ വഴിയാണ് നമുക്ക് കാണാനാവുക. ഇന്ത്യയുടെ ഈ പുതിയ കാലത്ത് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് ഒരു മുഖ്യമന്ത്രി ഇരുന്ന് എഴുതുന്നു, ആത്മവിശ്വാസം കൊടുക്കണം, ഭീതിപ്പെടുത്താൻ പാടില്ല എന്ന് എഴുതുമ്പോ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ആത്മധൈര്യത്തിന് ഞാൻ ആദ്യം അഭിവാദ്യം അർപ്പിക്കുകയാണ്. നമ്മൾ ഒന്നിച്ചു നിൽക്കുമ്പോ ഇന്ത്യയുടെ ഈ പുതിയ ഭരണകൂടത്തിന് തോൽക്കാതെ തരമില്ല, മുട്ടിലിഴഞ്ഞ് തോൽക്കേണ്ട ഒരു കാലം തൊട്ടടുത്ത് നിൽക്കുന്നു എന്നത് മാത്രമേ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ.
അപ്പൊ ലീഗും സി പി എം ഒരുപോലെയാ, മറ്റു പാർട്ടിക്കാരൊക്കെ ഒരുപോലെയാ. നമ്മൾ സ്റ്റാൻഡിൽ നിന്നു, നമ്മൾ അഭിമാനത്തോടു കൂടി തലയെടുപ്പോടു കൂടി നിൽക്കുമ്പോ ചവിട്ടിപ്പടി കടന്നു വന്ന ഒരുപോലെ മറ്റുള്ളവരെ കൂടി ചേർത്ത് വായിച്ചുകൊണ്ട് നന്ദികേട് കാണിക്കരുത് എന്ന് ഈ സമയത്ത് പറയാനുള്ളൂ. എല്ലാ പാർട്ടിയും ഒരുപോലെ കണ്ട് എല്ലാവരോടും സമവായം എന്ന് പറഞ്ഞ് ഒരു വേള ഞങ്ങൾക്ക് സഹായം കിട്ടുന്നത് സി പി എമ്മിൽ നിന്നുകൊണ്ടാണ്, മുഖ്യമന്ത്രിയുമായി ഡയറക്റ്റ് ബന്ധം നമുക്കുണ്ടല്ലോ, പിന്നെന്തിന് ലീഗ് എന്ന വിധത്തിലുള്ള പുറങ്കാല് കൊണ്ടുള്ള തട്ടുന്ന ആ നിലപാട് ശരിയല്ല.
ആ നിലയ്ക്ക് ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. സി പി എം ഈ രംഗത്ത് പ്രത്യേകിച്ച് പിണറായി വിജയന്റെ നേതൃത്വത്തിലെ കഴിഞ്ഞ ഇടതുപക്ഷ ഗവൺമെന്റ് പൊതുവെ ഒരു സമീപനം സ്വീകരിച്ചത്, അത് ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കലവറയില്ലാതെ, പഴുതില്ലാതെ, തട്ടിത്തടയലില്ലാതെ വെട്ടി നിരത്തി കൃത്യമായി പറഞ്ഞൊരു വാക്കുണ്ട്, ഒരു നാഥനുള്ള കേരളം എന്ന്. ആ അടിസ്ഥാനത്തിൽ ആർ എസ് എസിന്റെ അല്ലെങ്കിൽ സംഘപരിവാറിന്റെ അജണ്ടയെ തൂത്തെറിയുന്നതിൽ മതേതരത്വത്തിന്റെ കൂട്ടായ്മ നമ്മളെന്നും ശക്തിപ്പെട്ടു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന സംഘടനയുടെ സ്ഥാപനത്തെ രാഷ്ട്രീയവൽക്കരിച്ചു, അതിനെതിരെയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പരസ്യമായി രംഗത്ത് വന്നതാരാ എൺപത്തി ഒമ്പതിൽ? അതേ വാചകമാണ് ഇപ്പോൾ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരും അവനവന്റെ രാഷ്ട്രീയമനുസരിച്ച് പ്രവർത്തിക്കുന്നു. ലീഗ് വിരുദ്ധരുടെ സഹായം സ്വീകരിച്ചതാരാണ് ഒരു കാലത്ത്? കമ്മ്യൂണിസത്തെ സാമാന്യവൽക്കരിച്ചതാരാ? ആ സാമാന്യവൽക്കരണം തന്നെയാണ് ഇപ്പൊ നടക്കുന്നത്. കേരളത്തിലെ ഇന്നത്തെ രാഷ്ട്രീയ ചുറ്റുപാടിൽ ചില ആനുകൂല്യങ്ങളും സൗകര്യങ്ങളും ലഭ്യമാകുമെന്ന് കണ്ട് ആ രീതിയിലൊരു സമീപനം സ്വീകരിച്ചാൽ അത് അപകടമാണ്.
സാഹചര്യങ്ങളുടെ സൃഷ്ടിയായി പല ആളുകളും ഒരുപക്ഷെ അങ്ങനെ കമ്മ്യൂണിസത്തിലേക്ക് പോയ ആളുകളുണ്ടാവും. അവരൊരു പക്ഷെ നിരീശ്വരത്വം അംഗീകരിക്കുന്നവരോ അല്ലെങ്കിൽ അതിന്റെ സൈദ്ധാന്തിക ദർശനം പഠിച്ചവരോ ആയിക്കൊള്ളണമെന്നില്ല. അത്തരം ആളുകൾ മതവിശ്വാസികളല്ല എന്ന് പറയാൻ നമുക്ക് കഴിയില്ല. നമ്മുടെ പള്ളിയോട്, നമ്മുടെ മദ്രസയോടൊക്കെ സഹകരിക്കുന്ന ആളുകളുണ്ടാവും. അവരെ ഒന്നും വെറുപ്പിക്കുന്ന ഒരു സമീപനം മുമ്പ് മുതലേ സ്വീകരിച്ചിട്ടില്ല. അപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഗവൺമെന്റിനോട് സഹകരിക്കുന്നുണ്ട്. ഭരിക്കുന്ന ഒരു ഗവൺമെന്റിൽ നിന്ന് നമ്മുടെ ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ഒരു വിദ്വേഷ സമീപനം സ്വീകരിക്കാതെ നമ്മൾ അവരിൽ നിന്ന് കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള സമീപനങ്ങൾ ചെയ്യാറുണ്ട്. അത് നമ്മൾ വിമർശിക്കപ്പെടേണ്ട ഒരു കാര്യമല്ല. മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ഒരു മുന്നണി ഭരിക്കുമ്പോൾ പ്യൂർ കമ്മ്യൂണിസ്റ്റുകളല്ല, കാരണം അതിൽ മതവിശ്വാസികളെയും കൂട്ടിച്ചേർത്തുകൊണ്ടൊരു മുന്നണിയാണ് ഭരിക്കുന്നത്.
ഇതൊക്കെ ഒരു ഗൂഢാലോചനയുടെ പിന്നിലുള്ള പണിയാണ്. അങ്ങനെയാണ് ഇത് നടക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഏറെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് ഒന്നിച്ച് പോയെങ്കിൽ തന്നെ പറ്റുള്ളൂ. അത് പൊളിക്കണമെന്ന് ഉദ്ദേശിക്കുന്ന കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട്. അതിനുവേണ്ടി ആർക്കും ആരും കിട്ടിയതില്ല. അപ്പൊ ചിലരൊക്കെ കിട്ടി അവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രമാണ് ഇതിൻ്റെ ഉള്ളിൽ പിന്നിലുള്ളതെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ചില അതിൽപ്പെട്ട ചില ആളുകൾ നമ്മുടെ ഈ മാന്യദേഹം തന്നെ പറഞ്ഞല്ലോ, ഇവിടെ സംഘികളെ തടുത്തു നിൽക്കാൻ, ആർ എസ് എസിനെ തടുത്തു നിൽക്കാൻ നമുക്ക് വിശ്വസിക്കാവുന്ന വിഭാഗം അത് സി പി എമ്മേ ഉള്ളൂ എന്ന്. തെരഞ്ഞെടുപ്പ് കാലത്ത് നിങ്ങൾക്കല്ലേ മറ്റതൊക്കെ അതൊന്നും വിശ്വസിക്കാൻ പറ്റൂല എന്നും അറുത്ത് പുറത്ത് പറഞ്ഞല്ലോ. അപ്പൊ നിങ്ങൾ ആലോചിക്കണം. അപ്പൊ ഇത് വെറുതെ പറയണല്ല, ഏ നമുക്ക് എതിര് പറയണമൊക്കെ സി പി എം ആക്കുന്നതല്ല.
വിവേകമുള്ള ആളുകളെല്ലാം ഇപ്പോൾ തെരുവീതിയിലുണ്ട്, തെരുവിലിറങ്ങി പ്രതിഷേധിക്കുകയാണ്. ആ വിവേകമുള്ള കൂട്ടത്തിൽ ഞാൻ ഈ സി പി എമ്മിനെയും കാണുന്നത് കൊണ്ടാണ് ഞാൻ ഇവിടെ കയറി വന്നിട്ടുള്ളത്. വിവേകമുള്ളവരുടെ കൂട്ടത്തിലാണ് അവരുള്ളത്. കേരളത്തിന്റെ പ്രഗത്ഭനായ മുഖ്യമന്ത്രി ആ വിവേകമുള്ള വ്യക്തിയായതുകൊണ്ടായിരിക്കുമല്ലോ അവിടെ വളരെ വ്യക്തമായും ഈ ഭേദഗതിക്കെതിരെയുള്ള ഒരു ബില്ല് പാസാക്കിയത്, നിങ്ങൾ ഒരു പ്രമേയം പാസാക്കിയത്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.